അവനെ ലൈവ് വരാൻ പറയടാ. എടാ, നിങ്ങളൊക്കെ പോയി അവൻ റീലിട്ട് കളിക്കുമ്പം എന്തുവാ നിങ്ങളൊക്കെ പോയി അവനെ റീലിട്ട് കളിക്കുന്ന സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാഹീനെ ഒരു ചേച്ചി വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, വാടാ വാടാ വാടാ, ചുണയുണ്ടെങ്കിൽ ഇവിടെ വാടാ, വന്നു കഴിഞ്ഞാൽ നിന്റെ അല പിടിച്ച് ജനിച്ച് കളയുമെടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു ചേച്ചി വെല്ലുവിളിച്ചിട്ടുണ്ടെന്ന്. വർഗീയത ചേച്ചി തന്നെയാണ്, വർഗീയതയാണ് മെയിൻ, അതാണ് ഹൈലൈറ്റ്. അപ്പൊ ആ ചേച്ചിയുടെ വെല്ലുവിളിയെ തുടർന്ന് മാഹീൻ അവിടെ പോയപ്പോൾ മാളത്തിൽ കയറി ഒളിച്ചിരുന്ന് വാടാ വാടാ ലൈവ് വാടാ. ഇപ്പൊ എന്താണ് ലൈവിലാണ് ആ കരണം അടിച്ച് പൊളിക്കുന്നത്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കരണം അടിച്ച് പൊളിച്ചു കളയുമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. പക്ഷെ അവിടെ മാളത്തിൽ കയറി നിന്നിട്ട് വാടാ വാടാ ലൈവില് വാടാ എന്നായി ചേച്ചിയുടെ വെല്ലുവിളി. കൊള്ളാം, സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ വെല്ലുവിളി. എടേ, വെല്ലുവിളിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അത് അതുപോലെ നടത്താൻ പറ്റുമെങ്കിൽ വെല്ലുവിളിക്കുക. എന്നെയാണ് നിങ്ങൾ വെല്ലുവിളിച്ചെങ്കിൽ ഞാൻ എൻ്റെ ഉള്ള പൈസയും കളഞ്ഞ് കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് വരത്തില്ല. എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ അവിടെ ഇരുന്ന് എന്ത് കുറച്ചാലും ഞാൻ വരത്തില്ല. പക്ഷേ സ്വന്തം സമയവും പൈസയും കളഞ്ഞ് മാഹീൻ അവിടെ വന്നിട്ട് മാളത്തിൽ കയറി ഒളിച്ചിരുന്നിട്ട് വാടാ വാടാ ലൈവ് വാടാ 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 ലൈവ് വാടാ, ഈ ഒരു വിളിയാണ് ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്തായാലും ആദ്യം നമുക്ക് വെല്ലുവിളി കാണാം, എന്നിട്ട് മാഹീൻ അവിടെ എത്തിയതിനു ശേഷം ചേച്ചിയെ ഒന്ന് കാണാം. സൂപ്പറാ.
അങ്ങനെ ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ജെറുസലേമിലെ പൂ പോലെ അരിയ വെള്ളരി പ്രാവല്ലേ, ആ പ്രാവാണ് നമ്മുടെ ഈ ചേച്ചി. ചേച്ചിക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ കയ്യിലന്ന് കരണത്തെ അടി എരന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയ മാഹി വണ്ടിക്കൂലി കൊടുത്ത് തിരിച്ചു വന്നതാ. എന്നിട്ട് ചേച്ചി കാണിച്ചല്ലോ, അത് വളരെ മോശമായി പോയി. ചേച്ചിയുടെ ഒരു അടി കൊള്ളാൻ വേണ്ടിയിട്ട് എത്രയോ കിലോമീറ്ററുകൾ താണ്ടി സ്വന്തം സമയവും പൈസയും കളഞ്ഞ് തന്നെ കാത്തെത്തിയ ആ ഒരു പാവം ചെറുപ്പക്കാരനെ ചേച്ചി വെറും വിലയല്ലേ കൊടുത്തത്. അവന്റെ സമയത്തിന്റെ വിലക്കെങ്കിലും ഒരു വില കൊടുക്കാമായിരുന്നു. ഉടനെ അവൻ വന്ന് ജെറുസലേമിൽ വന്നിട്ടൊരു വീഡിയോ ഇട്ടത് ചേച്ചി മാളത്തിൽ കയറി ഇരുന്നിട്ട് ഒളിച്ചിരുന്ന് പറഞ്ഞു, വാടാ വാടാ ലൈവ് വാടാ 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 ലൈവ് വാടാ. കാണണ്ടേ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ പോകാൻ തയ്യാറാ. അവൻ ലൈവ് ഇടാൻ പറ. എനിക്ക് റീച്ച് ചെയ്യാനായിട്ട് യെരൂശലേമും അവൻ വിലാമതിന്റെ അടുക്കലും ആ പരിസരത്തുവാ നിൽക്കുന്നെങ്കിൽ എനിക്ക് റീച്ച് ചെയ്യാൻ കൂടുതൽ പോയ 20 മിനിറ്റ് മതി, ഓട്ടോ പിടിച്ച് ടാക്സി പിടിച്ച് പോകാനാണെങ്കിൽ. കാരണം ആ സമയത്ത് ചിലപ്പോൾ ലൈവ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരുങ്ങാതെ കൊള്ളാതെ നിൽക്കുകയായിരിക്കും. പെട്ടെന്നൊരു ഉടുപ്പെടുത്തിടുക, എന്തുവാ മുടിയൊന്ന് റെഡിയാക്കുക, വണ്ടി പിടിക്കുക, സ്ഥലം അവിടേക്ക് നേരെ ചെല്ലുക, അത്രയും മതി എനിക്ക് ടൈം.
അത്രയും മതിയായിരുന്നിട്ട് ചേച്ചി എന്തുകൊണ്ട് പോയില്ല? ചേച്ചിക്ക് വേണ്ടി മാഹിനവിടെ കാത്തു നിൽക്കുകയാണ്. കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെ ആയില്ലേ. സോറി, ഇതല്ല ഇവിടെ ചേരുന്ന. കാത്തിരുന്ന് കാത്തിരുന്നു പുഴ കടന്ന് കടവൊഴിഞ്ഞ് കാലവും കടന്നുപോയി വേനലിൽ എരിഞ്ഞുപോയി. ആ അവസ്ഥയാണ് മാഹിനുണ്ടായത്. ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് സോങ്ങിൽ ഒരു ശ്രുതി പോരാത്തത്. അല്ലെങ്കിൽ ശ്രുതിയൊക്കെ ഞാൻ കറക്റ്റാക്കിയാണ്. എന്തായാലും ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാൻ കഴിഞ്ഞാൽ സന്തോഷിക്കുന്നു. ബാക്കി പാവം ചേച്ചിയുടെ അവസ്ഥ കേട്ടാ, ഈ വെല്ലുവിളിക്കുകയും ചെയ്തു പോയല്ലോ, ഇതിപ്പോ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലായി ചേച്ചി. പോട്ടെ, സാരമില്ല, വെല്ലുവിളിക്കാം. പക്ഷെ എങ്ങനെ ആരെയും വിളിക്കല്ലേ, അവസാനം വീട്ടുകടയിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ തേഞ്ഞൊട്ടും. അതാണ് അവസ്ഥ. അതുകൊണ്ട് പറ്റുമെങ്കിൽ അടിച്ച് കരണം പൊളിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചേച്ചിയെ പോലുള്ളവർ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതാണ് അതിൻ്റെ ഒരു രീതി, അതാണ് നല്ലത്.
അവനെ ലൈവ് വരാൻ പറയടാ. എടാ നിങ്ങളൊക്കെ പോയി അവൻ റീലിട്ട് കളിക്കുമ്പം എന്തുവാ നിങ്ങളൊക്കെ പോയി അവനെ റീലിട്ട് കളിക്കുന്ന സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ അവനോട് പറ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാനല്ലേ പറഞ്ഞത്, നീ ലൈവ് റീലിടാതെ ലൈവ് ഇടാന്ന് പറ. അവനെ ചെന്ന് വിലാവ് മുതലിന്റെ അവിടെ 3 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് കുഞ്ഞിന്. 3 മണിക്കൂറിൽ എനിക്ക് വേണ്ടിയിട്ട് അവർ റീലെടുത്തവൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ലൈവ് എടുക്കാത്ത? അത്രയ്ക്കും ചെറ്റിയാ, അത്രയ്ക്കും പേടിത്തൊണ്ടനാ. മനസ്സിലായോ? എനിക്ക് വേണ്ടി റീലെടുത്തവൻ എനിക്ക് വേണ്ടി എന്താ ലൈവ് എടുക്കാ?
എനിക്ക് വേണ്ടി റീൽ എടുത്തവൻ എന്താ എനിക്ക് വേണ്ടി റെയിൽ ചേറ എന്നൊന്നും എടുക്കാത്ത, മറന്ന് ലൈവ് എടുക്കാത്ത. എന്തായാലും ചേച്ചിയുടെ രോദന എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പോട്ടെ ചേച്ചി, ഇതൊക്കെ ശീലമായിക്കോളും. ഇങ്ങനെയൊന്നും വെല്ലുവിളിക്കാൻ ഇനി നിൽക്കരുത്. വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അവസാനം വരേണ്ടി വരും. ചേച്ചി എന്നെ വേണമെങ്കിൽ വെല്ലുവിളിച്ചു, ഞാൻ വരത്തൊന്നുമില്ല. ഇവിടെ നിന്ന് വണ്ടിക്കൂലിയും കൊടുത്ത് എൻ്റെ ദിവസത്തോളം യാത്രകൾ മുടക്കി ഞാൻ ജെറുസലേമിലൊന്ന് വന്ന് ചേച്ചിയെ കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് എന്നെ വെല്ലുവിളിച്ചു. അതുകൊണ്ട് ചേച്ചിക്ക് അവിടെ നിന്ന് സ്ഥിരമായിട്ട് വെല്ലുവിളിക്കാനും പറ്റും. പക്ഷെ മാഹിൻ അങ്ങനെയല്ല, അവനിങ്ങനെ ഓടി നടക്കുക, പാറി നടക്കുക, ലോകം മൊത്തം, ലോകമായ ലോകമെല്ലാം അവൻ പാറി നടക്കുക. അവനതൊരു ആനക്കേസല്ല, അവൻ വന്ന് നിൽക്കുകയും ചെയ്ത് വീട് ഇവിടെയും ചെയ്ത് ആരിതാൻ ചേച്ചി താൻ. അതുകൊണ്ട് ഈ വെല്ലുവിളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഓണം ഉണ്ടിട്ടൊന്നും കാര്യമില്ല. ഉണ്ട ഓണം നേരെ ഉണ്ണാൻ പഠിക്കണം. അങ്ങനെ ഉണ്ടവരോട് കയറി വെല്ലുവിളിക്കാൻ നിൽക്കരുത് ചേച്ചി. ഇതുപോലെ വീട്ടുകടയിൽ വന്ന് നിൽക്കും, അവസാനം ശശിയാവും. ചേച്ചി ശശിയും മേസ്തിരിയൊക്കെ ആയ അവസ്ഥയാണ് ആയത്. നല്ല പോലെ തേഞ്ഞൊട്ടി. എന്തായാലും ഇതിന്റെ താഴെ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. കണ്ടപ്പോൾ ചിരി വന്നു. ഇവളെ പല ചാനലിലും കൊതം റീന കൊതം റീന എന്ന് പേര് പറയുന്നു, എന്തുകൊണ്ടാ അങ്ങനെ എനിക്കറിയില്ല. അതാ യൂട്യൂബിൽ കൊതം റീന എന്ന് സെർച്ച് ചെയ്തപ്പോൾ ഇവളുടെ വീഡിയോ ആണ് വരുന്നത്. അങ്ങനെ മോശമായ പേരിലൊന്നും ഒരു സ്ത്രീയെ കളിയാക്കുന്നതിൽ എനിക്ക് ഇഷ്ടമല്ല. അത് പേഴ്സണലി എനിക്ക് യോജിക്കാൻ പറ്റില്ല. അവരെത്ര വർഗീയവാദിയായാലും എന്ത് തേങ്ങയായാലും സ്ത്രീ എന്നൊരു ലേബലിലാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ മോശമായ രീതിയിൽ ഒരു സ്ത്രീയെ പറയണ്ട. പക്ഷെ അവര് അത്രയും കൊടും വിഷമാണ്, അത്രയും പോയിസണാണ്, അത്രയും വർഗീയതയാണ് തുപ്പുന്നത്. ഒരുപാട് രീതിയിൽ വിമർശിക്കുക.
ഞാൻ പേഴ്സണലി സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതുപോലത്തെ ബഹുമാനങ്ങളും പ്രിവിലേജും യൂസ് ചെയ്തിട്ടാണ് ഇതുപോലുള്ള ഓരോ അപരാധങ്ങൾ ഓരോരുത്തരും വിളിച്ച് പറയുന്നത്. നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. പക്ഷെ കൊതം റീന എന്നൊരു പെണ്ണിന്റെ പേര്, റീന എന്ന പേരുള്ള വേറെയും പെൺപിള്ളേരുണ്ടല്ലോ. അതുകൊണ്ട് ദയവേത് അതൊന്ന് ഒഴിവാക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ്. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് പേഴ്സണലി തോന്നിയൊരു അഭിപ്രായം പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇടയിൽ കൂടി റീന ചേച്ചി ഉയർ. റീന ചേച്ചിയുടെ നാട്ടിലുള്ള കുടുംബങ്ങളുടെ ഇന്റർവ്യൂ വേണം, കാത്തിരിക്കുന്നു. തളരരുത്, തളരാൻ പലരും വരും, തളരരുത്, ഇനിയും ഉയരങ്ങളിൽ എത്തണം. ഇനി എവിടെ ഉയരങ്ങളിൽ എത്താം? ഏറിൻ്റെ പടി കയറി അങ്ങ് പോയി, ഇനി ഉയരങ്ങളൊന്നും ഇല്ല, പോയി. ജൂതന്മാർ പൊളിച്ചു ഉതവുമായി റീന. ഓ, അങ്ങനത്തെ ഒരുപാട് മോശം കമന്റ്. അവൾ അവിടെ പോവില്ല, മാത്രമല്ല പോവാത്തത് ന്യായീകരണവുമായി ഉടനെ വരും. അതുകൊണ്ട് തൊടാതെ വിഴുങ്ങാൻ ആളുകൾ ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. അതെ, പോവാത്തതിന് ന്യായീകരണമായിട്ടൊക്കെ വരും. എന്തായാലും റീലിട്ടതിന് ശേഷം മാഹിൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കാണും. നിന്നിട്ടും നമ്മുടെ ചേച്ചി അവിടെ എത്തിയിട്ടില്ല. റീന ചേച്ചി എന്തുകൊണ്ട് പോയില്ല? ഇത്രയൊക്കെ വെല്ലുവിളിച്ചിട്ട് അവൻ കഷ്ടപ്പെട്ട് അങ്ങ് നിന്നൊക്കെ കയറി വന്നിട്ട് എന്തുകൊണ്ട് ചേച്ചി പോയില്ല? മോശം മോശം മോശം. മാഹീൻ ഹീറോയാണ്, എതിർക്കുന്നവർ എന്തും പറയട്ടെ, മാഹീൻ ആരാണെന്ന് ചിലയ്ക്കുന്നവർ ചിലക്കട്ടെ, മാഹീൻ മുത്താണ്. പൊളിച്ചു ബ്രോ, ഫുൾ സപ്പോർട്ട്. മറുപടി കുറച്ച് അധികമായി പോയോ എന്നൊരു സംശയം. എന്തായാലും പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ഫുള്ള് മാഹീന് തന്നെയാണ് ആൾക്കാർ. കാരണം ജനങ്ങൾക്ക് ബോധമില്ലാതെയല്ലേ ഇരിക്കുന്നത്. ഇതുപോലെ വർഗീയത തുപ്പുന്ന വിഷവാദങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ജനങ്ങൾ നിൽക്കത്തില്ല, ഒരിക്കലും നിൽക്കത്തില്ല. കാരണം മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ഓരോരുത്തരെ ചൂണ്ടിക്കാണിച്ചിട്ട് അതിന്റെ പേരിൽ വിമർശിച്ച് അതിന്റെ പേരിൽ ചെളിവാരി അടിച്ച് ആ ഒരു സെറ്റപ്പിൽ പോകുന്ന ആൾക്കാരെ ഒന്നും എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ പറയുന്ന റീന എന്ന് പറയുന്ന ലേഡിയുടെ വീഡിയോ എടുത്ത് വർഗീയവാദിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന PK Baiju സ്വന്തം ചാനലിട്ടപ്പോൾ തന്നെ ഞാൻ വിധി എഴുതി, ഇതെല്ലാം ഒരു വള്ളത്തിൽ തൂങ്ങിപ്പോകുന്ന ടീംസാണെന്ന്. നമ്മുടെ നാടിന്, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ ഈ കൊച്ചു കേരളത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വർഗീയത തുപ്പി വർഗീയത സ്പ്രെഡ് ചെയ്ത് ഇത്രയും രീതിയിൽ മോശമാക്കാനുള്ള ഒരു ചുവടുപടിയായിട്ടാണ് ഇത്തരം ആൾക്കാരിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ നിയമ നടപടികൾ വരുന്നില്ല? മതത്തിന്റെ പേരും പറഞ്ഞ് നമ്മളെ എല്ലാവരും പരസ്പരം തമ്മിൽ തല്ലിക്കാനുള്ള ഈ ഒരു നീക്കം അതെന്തുകൊണ്ടാണ് അതിനെതിരെ നടപടി വരുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവിടുത്തെ നിയമത്തിൽ ആ VK ബൈജുവിനെ പോലുള്ള നാറികൾക്കൊന്നും ഒന്നും ചെയ്യാൻ നിയമത്തിന് സാധിക്കുന്നില്ലെങ്കിൽ നിയമത്തിന്റെ ഒരു പോരായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതിനേക്കാളും ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്നവരെ വരെ തൂക്കിക്കൊണ്ട് പോകാറുണ്ട്. പക്ഷേ ഇതുപോലെ ഇത്രയും ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന, മതത്തിന്റെ പേരും പറഞ്ഞ് വർഗീയത തുപ്പുന്ന ഇവനെപ്പോലുള്ള നാറികളെ പിടിച്ചടച്ചിടാൻ ഇവിടെ നിയമമില്ലേ എന്നുള്ളൊരു ചോദ്യമാണുള്ളത്. VK ബൈജുവിന്റെ പീക്കാണ്. അപ്പം നമ്മുടെ റീന ചേച്ചിയും ആ ഒരു തോണിയിൽ കൂടി കയറിയിട്ടുണ്ട്. തുഴഞ്ഞു തുഴഞ്ഞ് നിങ്ങളെ രണ്ടുപേരും കൂടി ഏത് വാക്ക് പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം. മാഹിൻ്റെ വായിരിക്കണൊക്കെ കേട്ട് അവൻ നൈസായിട്ട് റിപ്ലൈ തന്ന്. ഇതുപോലെ തന്നപ്പോൾ അണ്ണാക്കി റബ്ബർ ഇട്ടായി ഒട്ട അവസ്ഥയായിപ്പോയി നമ്മുടെ റീന ചേച്ചി. എന്തായാലും കൊള്ളാം ചേച്ചി. വീട്ടിലെ മാഹിൻ വന്നപ്പോൾ വീട്ടിൽ കയറി ഒളിച്ചിരുന്നിട്ട് ലൈവ് വാടാ ലൈവ് വാടാ ലൈവ് വാടാ ചേച്ചി അറ്റ്ലീസ്റ്റ് അവ അവിടെ വന്ന് നിന്നല്ലോ, അവിടെ വണ്ടിക്കൂലി കൊടുത്ത് അവിടെ വരെ ഒന്ന് പോവെങ്കിലും ചെയ്താ ഇല്ലല്ലോ. പിന്നെ ഇനി ചേച്ചി മിണ്ടാതെ ഇരുന്ന് കിട്ടിയ ഊക്കും വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഇരിക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ ഷുവറായിട്ടൊരു കാര്യം പറയാം, ചേച്ചി എന്നെയാണ് വെല്ലുവിളിച്ചെങ്കിൽ ഞാൻ വരത്തൊന്നുമില്ല, സത്യം ഞാൻ വരൂല, ഉറപ്പ് പറയും. എനിക്ക് വേറെ ജോലിയില്ല നിങ്ങളെ കാണാൻ വേണ്ടി അങ്ങ് കെട്ടിയെടുത്തോണ്ട് വേണം ഇങ്ങോട്ട് വരണം. എന്നെ വെല്ലുവിളിച്ച് അങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം, അതാണ് അതിൻ്റെ ന്യായം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, ഊക്കുകൾ അറ്റ് the peak ലെവലുകളാണ് നടക്കുന്നത്. പക്ഷേ ചേച്ചി പറയുന്ന മാഹിൻ്റെ തള്ളയ്ക്ക് വരെ വിളിച്ചിട്ടും അവൻ നൈസായിട്ട് റിപ്ലൈ തന്ന് നിർത്തി. അതവൻ്റെ മാന്യത. ചില സമയങ്ങളിൽ ഈ അമ്മയ്ക്ക് വിളിക്കുന്നവരെ സ്ത്രീകളാണ് നമ്മൾ അങ്ങോട്ടേക്ക് വിളിക്കാറുള്ളത്. അതാണ് എൻ്റെ ഒരു പോളിസി. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ചീത്ത വിളിച്ചൊരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ തിരിച്ചതേ നാണയത്തിൽ അടിക്കത്തില്ല. പക്ഷെ പകരം ഒരു ആണാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ നാണയത്തെ അടിക്കും. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളോടുള്ള ഒരു ബഹുമാനമാവാം, അവർക്കുള്ളൊരു പ്രിവിലേജ്, അല്ലെങ്കിൽ എന്തോ അവരെ ആ ഒരു ലെവലിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അതൊക്കെ അവരെ പോലെയുള്ളവർ യൂട്ടിലൈസ് ചെയ്യുന്നു. അതാണ് നമ്മുടെ സൊസൈറ്റിയിലെ ഏറ്റവും വലിയ അബദ്ധം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.